ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. നാം നമ്മുടെ ഈ ആത്മീയ യാത്ര മുന്നോട്ട് പോയി ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തിലൂടെയാണ് നമ്മുടെ പ്രയാണം തുടരുന്നത്. അഞ്ചാം സ്ഥാനം എന്ന് പറയുന്നത് ഒരു പരിപൂർണതയുടെ സദനമാണ്, പരിപൂർണ ഐക്യത്തിന്റെ സദനമാണ്. ഇവിടെ നാം കണ്ടു കഴിഞ്ഞു. ഇതിനെ നാം വിളിക്കുന്നത് സ്ലീപ്പോ പൊട്ടൻസി, ഡെത്തോ പൊട്ടൻസി എന്നൊക്കെയാണ്. അതായത് ഇന്ദ്രിയങ്ങളെല്ലാം ഉറക്കിക്കിടത്തിക്കൊണ്ട്, നിഷ്പ്രഭമായിക്കൊണ്ട്, മരിച്ച അവസ്ഥയിലായിക്കൊണ്ട് ആത്മാവിലേക്ക് ദൈവം പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനം. ഇനി ഇതെന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് എത്ര ശ്രമിച്ചാലും ബുദ്ധിക്ക് സാധിക്കില്ല. കാരണം ചിന്തിക്കുക എന്നുള്ളത് അസാധ്യമാണ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെയും ആന്തരികേന്ദ്രിയങ്ങളെയും എല്ലാം നിഷ്പ്രഭമായിക്കൊണ്ടാണ് ദൈവം ആത്മാവിലേക്ക് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ചിന്തിക്കുന്നതിന്, ആ ചിന്തയ്ക്ക് നമുക്ക് മനഃപൂർവ്വം വിരാമമിടേണ്ട കാര്യമില്ല. അത് ഓട്ടോമാറ്റിക്കലി സ്വാഭാവികമായിട്ടും അതിനവിടെ വിരാമം ശ്രദ്ധിക്കുകയാണ്. പിന്നെ ബുദ്ധിയുടെ ആ ഗ്രഹണശക്തി കൊണ്ട് ഇതൊന്ന് മനസ്സിലാക്കുവാനായിട്ട് ഒത്തിരിയേറെ പരിശ്രമിക്കാറുണ്ട്. പക്ഷേ അവിടെയെല്ലാം അതെല്ലാം നിഷ്ഫലമാകുകയാണ്. കാരണം ആ ഗ്രഹണശക്തിക്കെല്ലാം അതീതമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ് ഇവിടെ. ഇനിയും അമ്മ പറയുന്നത് ഇനിയും വിവാഹ വാഗ്ദാനത്തിന്റെ സമയമായിട്ടില്ല എന്നുള്ളതാണ്. അതായത് ദിവ്യമണവാളനെ മാത്രമേ ഈ മണവാട്ടി സ്വീകരിക്കുകയുള്ളൂ. മറ്റ് ഈ പ്രപഞ്ചത്തിലെ ഒന്നിനെയും, അതായത് സ്വത്തിന്റെ പുറകെ പോകില്ല, മറ്റ് ആർഭാടത്തിന്റെ പുറകെ പോകില്ല, മറ്റു പാപങ്ങളുടെ ഒന്നും ചെയ്യില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുത്താൽ പോലും ഇത് ഒരു ആത്മീയ വിവാഹ വാഗ്ദാനത്തിന്റെ ആ തലത്തിലേക്ക് എത്തിയിട്ടില്ല. കാരണം ഇനിയും അവളുടെ ആ ഒരു സ്നേഹം ഒരു പരിപൂർണതയിലേക്ക് നയിക്കണം എന്നുള്ളതാണ് ആ ദിവ്യമണവാളന്റെ ആഗ്രഹം. ഇനി ഇതിൽ പ്രാർത്ഥനയെക്കുറിച്ചൊന്നും അധികം പറയുവാനായിട്ട് സാധിക്കില്ലെന്നാണ് അമ്മ ത്രേസ്യ പറയുന്നത്. ഇത് വളരെ ഹ്രസ്വമായ ഒരു അനുഭവമാണ്. അവൾ പറയുന്നു, ഇത് ജീവിതത്തിൽ ഒരുപക്ഷെ ഒരിക്കൽ മാത്രമായിരിക്കും സംഭവിക്കുകയുള്ളൂ. എന്നാൽ ഇതൊരു ഹ്രസ്വമായിട്ടുള്ള ഒരു അനുഭവമാണ്, ഒരു പക്ഷേ ഒരു അരമണിക്കൂറോ മറ്റോ. ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഈ അമ്മ ത്രേസ്യ അരമണിക്കൂറിന്റെ അനുഭവം എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അത് കൃത്യം നമ്മളിന്ന് കണക്കൂട്ടുന്ന അരമണിക്കൂർ ആകണമെന്നില്ല. അതായത് നമ്മുടെ സമയവും ദൈവത്തിന്റെ സമയവുമായിട്ട് ഒരിക്കലും നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല. അതുപോലെ നമ്മുടെ സമയവും ഈ മൗതിക അനുഭവത്തിന്റെ സമയവും തമ്മിൽ നമുക്ക് ഒരിക്കലും അത് തുലനപ്പെടുത്താനായിട്ട് സാധിക്കില്ല. കാരണം നമ്മളെങ്ങനെയാണ് സമയം കണക്കാക്കുന്നത്? ഭൂമിയുടെ ചലനത്തിനനുസരിച്ചാണ്. ഭൂമി ഒരു പ്രാവശ്യം സൂര്യനെ ചുറ്റുമ്പോൾ 24 സ്വയം അതിന്റെ അച്ചുതണ്ടിൽ കറങ്ങുമ്പോൾ 24 മണിക്കൂർ, അതിന്റെ സൂര്യനെ ചുറ്റുമ്പോൾ 365 ദിവസം. ഈ ചലനം വെച്ചാണ് നമ്മൾ സമയം അളക്കുന്നത്. എന്നാൽ ദൈവത്തിന്റെ സമയം എന്ന് പറയുന്നത് ഈ ഭൂമിയുടെയോ സൂര്യന്റെയോ അല്ലെങ്കിൽ സൗരയുധത്തിന്റെയോ അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ എല്ലാം അതിനെല്ലാം അപ്പുറം നിൽക്കുന്ന ആ ദൈവത്തിന് ഈ ചെറിയ ഭൂമിയുടെ ചലനം ഒരിക്കലും അതിന്റെ സമയമായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മുടെ സമയവും ദൈവത്തിന്റെ സമയവും വ്യത്യാസമുണ്ട്. നാം കണക്കാക്കുന്ന സമയവും ഭൗതിക അനുഭവത്തിന്റെ സമയവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് അരമണിക്കൂർ എന്ന് അമ്മ ത്രേസ്യ പറയുന്നുണ്ട്, അരമണിക്കൂറത്തേക്ക്. പക്ഷെ ഒരു പക്ഷെ അങ്ങനെ ആകണമെന്നില്ല. ഇനിയും അമ്മ ത്രേസ്യ പറയുന്നത് ഇത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കൊന്നും അനുഭവേദ്യമാ, അതിനത്ര അപ്പുറമാണ്. അതുകൊണ്ട് എത്ര ശ്രമിച്ചാലും നമുക്കതിൻ്റെ പൂർണ്ണത മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് യുക്തിവാദത്തിനൊന്നും തുടരാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ബുദ്ധിക്ക് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കാത്തതാണെങ്കിൽ വെറുതെ എന്തിനാണ് ആ ശക്തിയെ ഇങ്ങനെ ദുർബലപ്പെടുത്തുന്നത്? അതുകൊണ്ട് യുക്തിവാദത്തിനൊന്നും മുതിരാതെ ഈ അനുഭവം മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിച്ചില്ലെങ്കിൽ അതിന് അതിൻ്റെ വഴിക്കേ വിട്ടുകൊള്ളുക. ഒരു കാര്യം മാത്രം അറിയാം, ആത്മാവിൽ എന്തോ സംഭവിച്ചു. ആ സംഭവിച്ചു എന്ന് മാത്രമേ ആത്മാവിന് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും അറിയാനായിട്ട് സാധിക്കില്ല. ഇനി ഇത് എന്തുകൊണ്ടാണ് ഒരുപക്ഷെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അനുഭവവേദ്യമാകാൻ സാധിക്കാത്തത്? അതിൻ്റെയും കാരണം അമ്മ ത്രേസ്യ പറയുന്നുണ്ട്, ആത്മാവിന് അത് താങ്ങുവാനുള്ള എനർജി ശക്തിയില്ല, അതുപോലെ തന്നെ ഈ ശരീരത്തിനും അത് താങ്ങുവാനുള്ള ശക്തിയില്ല. നമുക്കറിയാം, മനുഷ്യൻ സാധാരണ ശാസ്ത്രീയമായിട്ട് പറയുമ്പോൾ വേദന അളക്കാനായിട്ടുള്ള ഒരു ഉപകരണം ഒരു ഉണ്ട്. അതൊരു പരിധി കെട്ട് അപ്പുറത്തേക്ക് പോയാൽ ആ വേദന കൂടിക്കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് ജീവനോടിരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ആത്മീയമായിട്ടുള്ള ആനന്ദം നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ ഭാവനയ്ക്കും നമ്മുടെ മനസ്സിനെല്ലാം അതിനെല്ലാം അപ്പുറമായിട്ടുള്ള ഒരു ആനന്ദം നമ്മുടെ ഈ ശരീരത്തിലേക്ക് വരുമ്പോൾ ഈ ശരീരത്തിനെ താങ്ങാനുള്ള ശക്തി ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ടാണ് ഈ ശരീരത്തിന്റെ പരിധിക്കുള്ളിൽ നിൽക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് ഒരുപക്ഷെ ഈ ദൈവം ഇത് നൽകുമ്പോൾ ഈ ഇന്ദ്രിയങ്ങളെല്ലാം നിഷ്പ്രഭമായിക്കൊണ്ട് ഇത് നമുക്ക് നൽകുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല എന്നോർത്തുകൊണ്ട് ഇത് ഇങ്ങനൊരു സത്യം ഇല്ല എന്നൊരിക്കലും ചിന്തിക്കേണ്ട. അതുപോലെ അമ്മ ത്രേസ്യ പറയുന്നത്, ഇത് നേടുവാനായിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, നാലാം സാധനം ഞാൻ വരെ ചെയ്ത കാര്യങ്ങൾ മാത്രം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം പ്രാർത്ഥനയെക്കുറിച്ചെടുത്ത തീരുമാനങ്ങൾ, പുണ്യപ്രവർത്തനങ്ങളെക്കുറിച്ചെടുത്ത തീരുമാനങ്ങൾ, മറ്റ് നമ്മുടെ പാപജീവിതത്തെക്കുറിച്ചെല്ലാം ഉപേക്ഷിക്കാനുള്ള തീരുമാനങ്ങൾ, ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അത് പാലിക്കുക. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ ഈ പാതയിലൂടെ നമ്മുടെ ബുദ്ധിക്കും മനസ്സിനും ഭാവനയ്ക്കെല്ലാം അജ്ഞാതമായ അതിനെല്ലാം അഗ്രാഹ്യമായതിനുള്ള ആ പാതയിലൂടെ ദൈവം നമ്മെ നയിക്കും. നമുക്ക് ക്ഷമയോടുകൂടി പ്രാർത്ഥനയോടുകൂടി അതിനായിട്ട് കാത്തിരിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.